സഹോദരി സഹോദരന്മാരെ, കേരള ക്രിക്കറ്റ് ചരിത്രത്തിന്റെ ആദ്യമായി രഞ്ജി ട്രോഫി മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ കേരള ക്രിക്കറ്റ് ടീമിന് ഈ സർക്കാരിന്റെ പേരിലുള്ള, കായിക വകുപ്പിന്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ ആദ്യമായി അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ ചടങ്ങ് KCA arrange ചെയ്താണെങ്കിലും കേരള സർക്കാരിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവരും നിങ്ങളെ അഭിനന്ദിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളോടുള്ള, നിങ്ങൾ നേടിയ ഈ നേട്ടത്തിന്റെ വലിയ അംഗീകാരമായിട്ടാണ് ഈ സ്വീകരണം കേരളം കാണുന്നത്, ഞങ്ങളൊക്കെ തന്നെ കാണുന്നത്. ഇന്നത്തെ ഈ ചടങ്ങിൽ അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്യുന്ന ഏറ്റവും ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹം കേരളത്തിലെ കായിക ലോകത്തെ എങ്ങനെയാണ് കാണുന്നതെന്ന് ഞങ്ങൾക്കൊക്കെ തന്നെ അറിയാം. കേരളത്തിലെ കായിക വികസനത്തിനായി കിഫ്ബി ഫണ്ടിൽ നിന്ന് മാത്രം 1400 കോടി രൂപയാണ് അദ്ദേഹം മാറ്റിവെച്ചത്. അതോടൊപ്പം തന്നെ വിവിധങ്ങളായുള്ള പദ്ധതികൾ MLA-മാർ ഫണ്ടടക്കം ഏകദേശം 2000 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇപ്പം നടക്കുകയാണ്. അപ്പം അതിന് മുഴുവൻ നേതൃത്വം നൽകുന്ന അദ്ദേഹം കായിക ലോകത്തിന്റെ ഉയർച്ചയ്ക്കായി ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ സ്പീക്കർ അടക്കമുള്ള, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള എല്ലാ മന്ത്രിമാരും ഈ വേദിയിലുണ്ട്. കേരള ക്രിക്കറ്റിന്റെ ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ് കേരളത്തിനുണ്ടായിട്ടുള്ളത്. രാജ്യത്തെ ആഭ്യന്തര ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ രഞ്ജി ട്രോഫിയിൽ ആദ്യമായി കേരളം രണ്ടാം സ്ഥാനത്ത് വരികയാണ്. നാടിനൊന്നാകെ അഭിമാനം നൽകുന്ന ഒരു നേട്ടമാണ് നിങ്ങൾ കൈവരിച്ചത്. കേരള ക്രിക്കറ്റ് ടീമിനോടൊപ്പം തന്നെ ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ പരിശീലകൻ ഖുറേഷി, അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പരിശീലനങ്ങൾ. അദ്ദേഹം നിങ്ങളെ വിശ്വാസത്തിലെടുത്തതും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് തന്നെ നിങ്ങൾ കളിച്ച നിരവധി ഓവറുകൾ നിങ്ങളൊക്കെ തന്നെ കാണുകയാണ്. തീർച്ചയായും അഭിനന്ദനം അറിയിക്കുകയാണ്. നീണ്ട 74 വർഷമാണ് നമ്മൾ കാത്തുനിന്നത്. തലശ്ശേരിയിലെ ഗ്രൗണ്ടിൽ ഇന്ത്യയിൽ ആദ്യമായി ക്രിക്കറ്റ് മത്സരം നടന്നതിന് ശേഷം ഇത്രയും വലിയൊരു നേട്ടം കേരളത്തിനുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതും ശക്തരായിട്ടുള്ള വിദർഭയാണ് നമ്മൾ ഫൈനലിൽ തോൽപ്പിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കളിച്ച എല്ലാ ടീമുകളും രഞ്ജി ട്രോഫിയിൽ ഫൈനലിലോ സെമിയിലോ എത്തിയ ടീമുകളോടാണ് നിങ്ങൾ കളിച്ചത്. നമ്മൾ ആദ്യമായാണ് ഈ നേട്ടം നേടുന്നത്. അത് തന്നെ ഏറ്റവും വലിയ അഭിമാനമാണ്. നമുക്കിനിയും സമയമുണ്ട്, നമുക്ക് നേടാൻ ഇനിയും നമ്മുടെ സമയം കാത്തു നിൽക്കുകയാണ് നമ്മൾ. തീർച്ചയായും വരും കാലങ്ങളിൽ കേരളത്തിൻ്റെ അഭിമാനമായി മാറാൻ, ഇന്ത്യയുടെ അഭിമാനമായി മാറാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട്, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കേരളത്തിലെ കായിക രംഗത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ അന്താരാഷ്ട്ര സ്പോർട്സ് ഉച്ചകോടിയിൽ കേരളത്തിൽ ക്രിക്കറ്റ് അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി 1400 കോടി രൂപ, 1200 കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം KCA നടത്തുകയും അതിൽ 900-ലധികം കോടിയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു എന്നുള്ളത് തന്നെ കേരളത്തിൽ KCA നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമായി ഞങ്ങൾ കാണുന്നു. അപ്പോൾ കായിക ലോകത്തിൻ്റെ വളർച്ചയ്ക്കായി കേരളത്തോടൊപ്പം നിൽക്കുന്ന ക്രിക്കറ്റ് അസോസിയേഷനെയും എൻ്റെ പ്രസിഡന്റ് ജയേഷ് അടക്കമുള്ള, ഞാൻ ഓരോരുത്തരെയും പറയുന്നില്ല, ഈ നേട്ടത്തിൽ എല്ലാവരും പങ്കാളികളാണ്. തീർച്ചയായും ഈ നേട്ടത്തിൽ അഭിമാനത്തോടെ ഈ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ടീമിനെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും ബഹുമാന്യ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.